Cinema കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ കൊണ്ടുവന്നത്. ഇപ്പൊ എല്ലാ ദൃശ്യ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചാണ്. കാരണം എവിടെ ചെന്നാലും പീഡനത്തിന്റെ കഥകൾ മാത്രമേ നമുക്കിപ്പോ കേൾക്കാൻ സമയമുള്ളൂ. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പൊ ഒരു പീഡന കഥയും കൂടെ വരുന്നുണ്ട് കേട്ടോ. അതായത് ഒരു VJ മച്ചാൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ, ഇദ്ദേഹം 16 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന തരത്തിലൊരു വാർത്ത, ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു വാർത്തയാണ്. അതിപ്പം കളമശ്ശേരി പോലീസ് ഇവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, കേസെടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ എന്താണല്ലേ നമ്മുടെ നാടിന്റെ പോക്കെങ്ങോട്ടാ? ഈ ലൈംഗികത്തിന് ഇത്രത്തോളം ദാരിദ്ര്യമോ എന്നാണ് ഇപ്പൊ ചോദിക്കുന്നത്. പല സോഷ്യൽ മീഡിയയിലും നമ്മുടെ mammookka എന്ന് പറയുന്ന നമ്മുടെ മഹാനടനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ മഹാനടനെ വളരെ മോശമാക്കാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. കാരണം നമുക്ക് ഞാനൊരു mammootty ആരാധകൻ എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് അഭിമാനം അല്ലെങ്കിൽ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ പേര് ഈ പറയുന്ന ഹേമ കമ്മിറ്റിയിലോ അല്ലെങ്കിൽ ഈ ഹേമ റിപ്പോർട്ടിനകത്തോ വരുത്തില്ല എന്ന് 100% വിശ്വസിക്കുന്ന ഒരു ആള് തന്നെയാണ് ഞാൻ. കാരണം അദ്ദേഹത്തിന്റെ സിനിമയിലെ സഹപ്രവർത്തകരോടുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു ബിഹേവിങ് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇന്ന് വളർന്നു വരുന്ന ഒരുപാട് യുവ പ്രതിഭകൾക്ക് അവസരം നൽകുകയും അവരൊക്കെ ഇന്ന് മലയാള സിനിമയുടെ തലപ്പത്തെത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഈ മഹാനായ നടന്റെ ഗുണം കൊണ്ടാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം ഒരു mammootty ആരാധകൻ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടിരുന്നു. അതിങ്ങനെയാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. ഇനിയിപ്പോ മലയാള സിനിമയുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ കമ്മിറ്റി റിപ്പോർട്ട് വന്നാലും അതിലൊന്നും ഒരിക്കലും ഒരു പേര് വരില്ല എന്ന് ഞങ്ങൾക്കുറപ്പുള്ള വ്യക്തികളിൽ മുൻപന്തിയിൽ ഇങ്ങേര് കാണും. അതായത് നമുക്കവിടെ ഫോട്ടോ വെച്ചിട്ടാണ് ഈ ഒരു കുറിപ്പ് എഴുതി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. അപ്പൊ അതിന്റെ താഴെ വന്നിട്ട് ഒരു മനോവൈകല്യമുള്ളവനാണോ, അല്ലെങ്കിൽ ഇവന്റെ മനസ്സ് എത്രത്തോളം വികൃതമാണ്, അല്ലെങ്കിൽ എത്രത്തോളം നികൃഷ്ട ജീവിയാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു കമന്റ് ആണ് ഇവൻ ഈ പോസ്റ്റിന്റെ താഴെ ഇട്ടിരിക്കുന്നത്. അതിന്റെ പേര് വേണുഗോപാൽ ഗോപാൽ എന്നാണ്. ഞാൻ ഇവന്റെ പ്രൊഫൈലൊക്കെ ഒന്ന് തപ്പി നോക്കി, സത്യം പ്രൊഫൈലൊന്നും കിട്ടുന്നില്ല, കാരണം കട്ട് ചെയ്ത് പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇവൻ ഇട്ടിരിക്കുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സുന്നത്തെ നടന്നിട്ടുള്ളൂ, മുഴുവൻ മുറിച്ച് മാറ്റിയിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ ആ ഒരു മെസ്സേജ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. സുന്നത്തെ നടന്നിട്ടുള്ളൂ, മുഴുവൻ മുറിച്ചിട്ടില്ല. അതായത് ചെറിയൊരു വെടിക്കെട്ട് മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ വേട്ടാവളി അതിന് താഴെ വന്നിട്ടൊരു കമന്റ് ഇട്ടിരിക്കുന്നത്. എന്താണെങ്കിലും പറയാം, mammookka എന്ന് പറയുന്ന ആ നടനെ കുറിച്ചിട്ട് ഇനി നിങ്ങൾ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും മമ്മൂക്കയെ കുറിച്ചിട്ട് അങ്ങനെ പറയത്തില്ല. ഇനി എനിക്ക് നമുക്ക് അഭിമാനിക്കാവുന്ന ചില വീഡിയോകളുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമുക്ക് മമ്മൂക്കയെ കുറിച്ചിട്ട് ഈ നടിമാര് പറയുന്നത് എന്താണ് എന്ന് ഒന്ന് കേട്ടു നോക്കാം നമുക്ക്.
ഞാൻ ഇൻഡസ്ട്രിയിൽ കണ്ട ഏറ്റവും ജെന്യൂൻ ആയിട്ട് എനിക്ക് തോന്നിയ രണ്ട് പേഴ്സൺസ് ആണ്. ഒന്ന് mammookka, ഒന്ന് പൃഥ്വിരാജ്. ഈ രണ്ടുപേരും ഏറ്റവും ജെന്യൂൻ ആൻഡ് പെർഫെക്റ്റ് എന്ന് പറയുന്ന നല്ല വ്യക്തിത്വമുള്ള രണ്ട് വ്യക്തികളാണ്.
പക്ഷെ ഞാനിപ്പോ മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ചു ക്രിസ്റ്റഫറിൽ. I love him, I love him. ഭയങ്കര ചക്കരയാണ്.
മോഹൻലാൽ ചാടി വന്ന് എൻ്റെ അടുത്ത് വന്നിങ്ങനെ നിന്നു. മോഹൻലാലിന്റെ ഫസ്റ്റ് പടമല്ലേ, ലാൽ ആരും അല്ലല്ലോ. ലാലിങ്ങനെ വന്ന് നിന്ന ഉടനെ എനിക്ക് പുറകിൽ നിന്ന് വല്യമ്മയുടെ റിയാക്ഷൻ അറിയാം. അപ്പൊ ഞാൻ പതുക്കെ വല്യമ്മ ഇങ്ങനെ തിരിഞ്ഞു, വല്യമ്മ അവൻ്റെ അടുത്ത് മാറി നിൽക്ക്.
അതെങ്ങനെ മോഹൻലാലിനെ വല്യമ്മയ്ക്ക് തിരിച്ചറിയാൻ പറ്റി?
ഊണ് കഴിക്കാറായപ്പോൾ ഞാൻ കൈ കഴുകാൻ പോയപ്പോൾ ലാലു വന്ന് എൻ്റെ അടുത്ത് കുശു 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 ഇങ്ങനെ എന്നോട് ലാലു വന്ന്, ഈ കിളവി എപ്പോഴും കൂടെ കാണും,
ഈ കിളവി എപ്പോഴും കൂടെ ഉണ്ടോ എന്ന്.
ഞാൻ പറഞ്ഞ കാണും എന്ന് പറഞ്ഞു.
ഇവരെല്ലാവരും മമ്മൂക്കായെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് അവർക്കൊക്കെ നൂറ് നാവാ. കാരണം mammookka എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ കുടുംബജീവിതം എത്രത്തോളം ഭദ്രമാക്കി കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു വാർത്ത ഞാൻ കഴിഞ്ഞ ദിവസം കേട്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് mammookka ചില ആൾക്കാരോട് പ്രതികരിച്ചിട്ടുള്ള ഒരു വാർത്ത വരുന്നുണ്ട്. അതായത് mammookka പറയുന്ന ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം ഒരു സ്ത്രീകളുമായിട്ടും എനിക്ക് അതിരുവിട്ടിട്ടുള്ള യാതൊരു തരത്തിലുള്ള ബന്ധങ്ങളും ഇല്ല എന്ന് mammookka പറയുന്നു. mammookka ഷൂട്ട് തീർന്നാൽ ഉടനെ അദ്ദേഹത്തിന്റെ കുടുംബത്തിലേക്ക് ഓടിയെത്താനാണ് സാധാരണ അദ്ദേഹം ശ്രമിക്കാറുള്ളത്. അത് നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ട്. കാരണം ഇപ്പൊ എറണാകുളത്താണ് ഷൂട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കേരളത്തിൽ എവിടെയാണ് ഷൂട്ട് ഉണ്ടെന്നുണ്ടെങ്കിലും അദ്ദേഹം റൂമിൽ കിടക്കുന്ന ഒരു പതിവ് മമ്മൂക്കാക്കില്ല. കാരണം mammookka പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോകുന്ന ആ ഒരു പതിവാണ്. കാരണം അത് മമ്മൂക്കായെ ഇപ്പം ഈ ഇവർക്കെല്ലാം ഈ പറഞ്ഞ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ എങ്ങനെയെങ്കിലും മമ്മൂക്കായെ ഈ ഒരു വിഷയത്തിലേക്ക് കൊണ്ടുവന്ന് ഇതിനകത്ത് ചീത്തയാക്കണം എന്ന് ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങൾ ഈ മലം തുപ്പുന്ന വൃത്തികെട്ടവനെ പോലുള്ള നാറികൾ വന്നിട്ട് മമ്മൂക്കായെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിലുള്ള ചില പരാമർശങ്ങൾ അവന്റെ ഈ സെപ്റ്റി ടാങ്കിൽ നടത്തിയപ്പോൾ പോലും മലയാളത്തിൽ ഈ പറയുന്ന ഒരു നടന്മാര് പോലും അദ്ദേഹത്തിന് സപ്പോർട്ടായിട്ട് ഒരിടത്തും പറഞ്ഞായിട്ട് നമ്മൾ ആരും കണ്ടിട്ടില്ല. ഇപ്പൊ ഈ അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദീഖ് ആണെങ്കിലും പ്രസിഡന്റ് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റു ഭാരവാഹികളാണെങ്കിൽ പോലും ഒരാൾ പോലും ഇതിനെ എതിരെ പ്രതികരിച്ചുകൊണ്ട് ഒരാളും രംഗത്ത് വരുന്ന നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ എന്തായാലും ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും, അതിൽ യാതൊരു സംശയമില്ല. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മമ്മൂക്കായെ സംബന്ധിച്ചിടത്തോളം mammookka ഈ പറയുന്ന കാര്യങ്ങളിലൊന്നും ഉൾപ്പെടുത്തില്ല എന്ന് 100-ൽ 100% നമുക്ക് വിശ്വസിക്കാം. അതങ്ങനെ തന്നെ ആയിരിക്കും, അതിൽ യാതൊരു മാറ്റവുമില്ല. വരാൻ പോകുന്ന സെപ്റ്റംബർ 7 മമ്മൂക്കയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഈ ബർത്ത്ഡേയുമായിട്ട് ബന്ധപ്പെട്ട് mammootty ഫാൻസുകാർ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ഒരു ഫാൻസ് കൂടിയാണ്, പ്രത്യേകിച്ച് മമ്മൂട്ടിയുടെ ആരാധകർ. അപ്പം എന്ന് പറയുന്ന മഹാനടനെ ഓർത്ത് അഭിമാനിക്കാം. ബൈ.